മാഷേ,
എന്താ ക്ലാസ് എടുക്കാൻ പോകാനൊന്നും തോന്നുന്നില്ല മാഷെ.
മാഷ് ഇതുവരെ അത് വിട്ടില്ല.
എന്നാലും മുഖത്ത് നോക്കിയിട്ട് കൈ ചൂണ്ടിയിട്ട് അവൻ എന്താ പറഞ്ഞതെന്നറിയാം? ഇതിന് ഞാൻ പകരം ചോദിക്കുന്നു, എനിക്ക് പണി തരുന്നു പറഞ്ഞിട്ടാ പോയത്.
മാഷ് ഇതിങ്ങനെ ഉള്ളോട്ട് എടുത്തിട്ടല്ലേ. ഇപ്പത്തെ പിള്ളേരെ മാഷിന് അറിയാലോ.
ഞാൻ എന്ത് തെറ്റാ ചെയ്ത് സ്വരു മാഷേ? ഏ, ഒരു കുട്ടി കോപ്പി അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടില്ല എന്ന് നടിച്ചാൽ പറ്റുമോ? അവൻ പഠിച്ച് പരീക്ഷ എഴുതിയാലല്ലേ അവൻ്റെ ഭാവിക്ക് അത് ഗുണമുള്ളൂ.
മാഷെ, പഴയ കാലമൊന്നുമല്ല, ഇപ്പോഴത്തെ പിള്ളേരോട് നോക്കിയും കണ്ടൊക്കെ നിൽക്കണം.
അത് മാഷ് പറഞ്ഞ കാര്യ.
അധ്യാപകരും വിദ്യാർത്ഥികളും എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇരിക്കണം. ആ വിദ്യാർത്ഥിയുടെ ഭാവിക്ക് വേണ്ടി ആ അധ്യാപകൻ എന്ത് ചെയ്താലും അനുസരിക്കുന്ന വിദ്യാർത്ഥികൾ വേണം. ഭയം വേണം, ബഹുമാനം വേണം, ഭക്തി വേണം. ഇത് നേരെ തിരിഞ്ഞാൽ
ഈ സുഗതൻ മാഷ്.
ഞാൻ ഞാൻ എന്താ
ആ, ഞാന് സ്തുതിയുടെ അച്ഛനാ. സ്തുതി എന്ന് പറഞ്ഞ പത്താം ക്ലാസ്സിലേ പത്ത് ഡിയിൽ പഠിക്കണേ.
ആ ഞാൻ ഞാനൊന്ന് വിളിപ്പിക്കണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു.
അല്ല, ഞാൻ വിളിപ്പിക്കേണ്ട ആവശ്യമില്ല, വരേണ്ട ഒരു കാര്യം ചെയ്തു വെച്ചിട്ടുള്ള മാഷ്.
ഞാൻ ഞാനല്ല, അവൻ ചെയ്ത ഒരു
ഏ അവൻ എന്ത് ചെയ്തു എന്നാ നിങ്ങൾ പറയണത്?
അല്ല, അവൻ ഈ നമ്മളിപ്പോൾ പഠിച്ചിട്ടാണല്ലോ പരീക്ഷ എഴുതേണ്ടത്.
ആ
അപ്പം ഇത് ഈ കോപ്പി അടിക്കുക എന്ന് പറഞ്ഞാൽ അത് അവൻ്റെ ഭാവിക്ക് ദോഷമല്ലേ?
അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
അതുകൊണ്ട്
ഇപ്പൊ കുട്ടികളാണ്, അവരുടെ പ്രായം എന്താ? പതിമൂന്ന് പതിനാല് വയസ്സുള്ള പിള്ളേരത്.
അല്ല,
നിങ്ങളൊരു അധ്യാപകനല്ലേ?
അതെ.
ഒരു അധ്യാപകന്റെ കോമൺ സെൻസ് നിങ്ങൾ ഉപയോഗിച്ചോ?
ഏ എന്താ
ഏ ഉപയോഗിച്ചോ? ഞാൻ പറയട്ടെ, ഇപ്പൊ ഒരു ഒരു പതിനഞ്ച് വയസ്സുകാരൻ പതിനാല് വയസ്സുകാരൻ്റെ ഒക്കെ ഒരു മൈൻഡ് എന്താന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ആൾക്കാരാ നിങ്ങൾ അധ്യാപകര്, ആണോ?
അല്ല, കോപ്പി അടിക്കണ നമ്മൾ മുളയില് പറഞ്ഞ്
ആ, അതൊക്കെ ശരി തന്നെയാണ്. ഇപ്പൊ അവനാ പണി ചെയ്യില്ല, അത് വേറെ കാര്യം.
അല്ല, ഞാൻ കയ്യോടെ പിടിച്ചതാണ്.
അവൻ കോപ്പി ഏയ് പറഞ്ഞ അതൊക്കെ ശരി തന്നെയാണ്.
ഞാൻ അവന്റെ കയ്യിൽ നിന്ന്
കുട്ടികളുടെ ഇടയിൽ നടക്കുന്ന പരിപാടി എന്തൊക്കെയാന്നൊക്കെ നമുക്ക് അറിയാം. അതിപ്പോ ഏത് കുട്ടി ചെയ്താലും ഏതെങ്കിലും ഒരുത്തന്റെ തലയിലേക്ക് ഇടുന്ന പരിപാടിയാ. എന്റെ കുട്ടിയെ ചെയ്യില്ല. പക്ഷെ നിങ്ങളുടെ ആ കുട്ടികളുടെ ഇടയിൽ വെച്ചിട്ട് എന്റെ മോനെ നിങ്ങൾ അവഹേളിച്ചു.
കയ്യോടെ
നിങ്ങളൊരു അധ്യാപകനുള്ള കാര്യം നിങ്ങൾ ഓർക്കും.
കയ്യോടെ പിടിച്ചതല്ലേ? അപ്പൊ നമ്മളത് കടി
എന്ത് കയ്യോടെ പിടിച്ചോന്നേ? കയ്യോടെ പിടിച്ചു വെച്ചിട്ട് മാനം കെടുത്ത, അങ്ങ് മാനം കെടുത്ത.
സുഹൃത്തെ, ശബ്ദം.
എന്ത് ശബ്ദമൊക്കെ ഉണ്ടാവുന്നേ? ഞാൻ അവന്റെ അച്ഛനാ.
അല്ല, അപ്പൊ കുട്ടികൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ നമ്മളൊന്നും പറയാൻ പാടില്ല.
പാടില്ലല്ലോ, പാടില്ല.
എന്ത് നിങ്ങൾ പഠിപ്പിക്കാനല്ലേ നിങ്ങളുടെ അടുത്തേക്ക് ഇവിടെ അവനെ ഗുണദോഷിക്കാൻ ഞങ്ങളുണ്ടോ? ഞങ്ങൾ മാതാപിതാക്കളല്ലോ. നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോ നിങ്ങൾ എന്താ വേണ്ടത്? നിങ്ങൾ ശമ്പളം മേടിക്കല്ലേ? നിങ്ങൾ ശമ്പളം മേടിച്ച് നിങ്ങളുടെ ജോലി അങ്ങോട്ട് ചെയ്താ പോരെ? നിങ്ങൾ വരുന്ന കുട്ടികളൊക്കെ അങ്ങോട്ട് ഇൻസൾട്ട് ചെയ്യുക, അങ്ങോട്ട് അവഹേളിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ ഭാവി ഞങ്ങൾക്ക് നോക്കണ്ടേ? നിങ്ങൾക്ക് പഠിപ്പിക്കാനുള്ള അവകാശമല്ലോ, നിങ്ങൾ പഠിപ്പിച്ചാ മതി. അതിന്റെ അപ്പുറമൊന്നും കുട്ടികളുടെ നേരെ കയറേണ്ട കാര്യമില്ല കേട്ടാ. ഇത് ഈ എന്റെ ചെക്കന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും അവര് കളി മാനഹാനിക്ക് ഞാൻ കേസ് കൊടുക്കും. അത് മനസ്സിലായിക്കോ? നിങ്ങളൊരു അധ്യാപകര് വന്നേക്കണോ? നിങ്ങൾ എവിടുത്തെ അധ്യാപകരെ? നിങ്ങള് കുട്ടികളെ വെറുതെ പിള്ളേരുടെ ഇടയിൽ വെച്ചിട്ട് എന്താ അവഹേളിക്കേ? ആ ആ അത് തരക്കേടില്ലല്ലോ.
അല്ല, അവനൊന്ന് ശ്രദ്ധിക്കണം. അവൻ എന്നോട് മാത്രല്ല, ഒരു അധ്യാപകരോട് ഒരു ബഹുമാനമില്ല.
എങ്ങനെ ഉണ്ടാവുക? ഇതല്ലേ നിങ്ങളുടെ സ്വഭാവം? നിങ്ങളുടെ സ്വഭാവം തന്നെ. നിങ്ങളെ കണ്ടിട്ടില്ലേ കുട്ടികൾ പഠിക്കണേ? നിങ്ങളുടെ അടുത്തേക്കാണല്ലോ ഞങ്ങൾ വിടുന്ന കുട്ടികളെ. അത് ആലോചിക്കാൻ വയ്യ. അതെ, ഇത് ഇവിടെ നിൽക്കില്ല, കേസാ കൊടുക്കും ഞാൻ. കൂട്ടുന്നു നിങ്ങള്. അത് മനസ്സിലാക്കിയോ? വീട്ടില് ഞാൻ കുട്ടികളെ ചീത്ത പറയും. ആയി ശരി.
ഇപ്പൊ മനസ്സിലായില്ലേ സാറേ ആ ചെക്കനെന്താ ഇങ്ങനെ പെരുമാറിയെന്ന്? ഇനി ഒന്നും വേണ്ട, വരിക, ആവുന്ന പോലെ പഠിപ്പിക്കുക, പോവുക. അതിന്റെ അപ്പുറത്തോട്ട് ഒരു ആത്മാർത്ഥതയും വേണ്ട. കണ്ടല്ലോ ഇപ്പൊ.
നല്ലോണം വലി. അതേ,
ഓ
ഇപ്പം ഈ ലാബ് റിപ്പോർട്ടിൽ പ്രത്യേകിച്ചിട്ടൊന്നും കാണിക്കണില്ല, എല്ലാം നോർമലാണ്. പിന്നെ വയസ്സ് ഇത്രയായില്ലേ, നമ്മൾ വെറുതെ അനാവശ്യമായിട്ട് ചിന്തിച്ചിട്ടുള്ള ഓരോ തോന്നലുകളാണ് ഇതൊക്കെ. നമ്മുടെ ശരീരത്തിന് രോഗമില്ല.
അല്ല ഡോക്ടറെ, ഈ നേരം വെളുക്കുമ്പോ തന്നെ വയറിനകത്തൊരു ഒരു തീയിട്ടതുപോലെ ഒരു തോന്നലാണ്.
<laughs> അതല്ലേ ഞാൻ പറഞ്ഞത് തോന്നലാണെന്ന്. ആരെങ്കിലും നേരം വെളുക്കുമ്പോൾ തന്നെ ചവറ അടിച്ചു കൂട്ടിയിട്ട് നിങ്ങളുടെ വയറ്റിലിട്ട് തീയിടുവോ? ഇല്ലല്ല, അതെല്ലാം നമ്മുടെ തോന്നലാണേ.
അല്ല, അതല്ലേ പോലെ എന്ന് പറഞ്ഞത്.
<laughs> അതരക്കേടില്ലല്ല, നമ്മൾ ആവശ്യമില്ലാത്ത ചിന്തിക്കാതിരിക്കുക. പ്രഷറിൻ്റെ ഗുളിക കഴിക്കണ്ട?
ആ വേണ്ടേ?
ഇല്ല, അത് ഒഴിവാക്കണ്ട, അത് കഴിച്ചോ.
ഓ
പിന്നെ ഞാനൊരു രണ്ട് ഗുളിക എഴുതുന്നുണ്ട്. ഒന്ന് രാവിലെ ഭക്ഷണത്തിന് അരമണിക്കൂർ മുമ്പ് കഴിക്കണം, അത് ഗ്യാസിൻ്റെയാണ്. പിന്നെ വേറൊരു ഗുളികയുണ്ട്, ഈ ആരെങ്കിലും തീയിടാൻ വരണ പോലെ തോന്നുമ്പോൾ കഴിച്ചു വരണം കേട്ടോ.
ഓ
ഇത് ഇത് റിപ്പോർട്ടാണ്.
മരുന്നിന്റെ ലിസ്റ്റ്.
ആ മരുന്ന് ഞാൻ അടിച്ച് ടൈപ്പ് ചെയ്ത് ഫാർമസിയിൽ ഇട്ടിട്ടുണ്ട്. അവിടെ പേര് പറഞ്ഞാൽ അവർ തന്നോളും.
ഓ
സ്തുതിയുടെ അച്ഛനല്ലേ?
അതെ.
ആ
സ്തുതിനറിയോ?
പിന്നെ സുധീനെ ഞാൻ നല്ലോണം അറിയുമല്ലോ. സുധീനെ പഠിപ്പിച്ചൊരു മാഷുണ്ടായില്ലേ, സുഗതൻ മാഷ്.
ഉവ്വ്.
സുഗതൻ മാഷിന്റെ മോനാണ് ഞാൻ, പാരി.
അതെയോ?
ആ സ്തുതി അന്ന് ക്ലാസ്സിൽ കോപ്പി അടിച്ചെന്നും പറഞ്ഞിട്ട് അച്ഛൻ ശാസിച്ചെന്നും പറഞ്ഞ് ശീതളേട്ടൻ കേസും ബഹളമൊക്കെ ഉണ്ടാക്കിയല്ല. അച്ഛൻ നല്ല പേരുള്ളൊരു മാഷായിരുന്നു.
അന്ന്
പക്ഷെ ആ സംഭവത്തോടെ മാനസികമായിട്ട് ഡൗണായി പുള്ളി ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ആയിപ്പോയി. എന്നാലും അച്ഛൻ പഠിപ്പിച്ച വിദ്യാർത്ഥികളൊക്കെ നന്നായിട്ടേ വന്നിട്ടുള്ളൂ. അന്ന് തല്ലുകയും ശ്വാസിക്കുകയൊക്കെ ചെയ്തവര് ജീവിതത്തിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. അല്ല ഇപ്പൊ സുധി എന്ത് ചെയ്യണ്? പുറത്താ?
സ്തുതി ഇപ്പോ ഈ
ഇങ്ങനെ കുടിച്ചിട്ട് എത്ര കൊല്ലാടാ. ജയിലല്ലേ, ജയിലിൽ സാധനം തരില്ല.
തരൂല.
ചപ്പാത്തി ഓ ബ്രെഡ് ഇത് തരൂല.
എന്തൊരു പാവം ഉണ്ണിയേട്ടാ. ഉം
ഓരോ തുള്ളി അവരെ കുടി.
അത് ശരി. ഞാനിത് ഇതെങ്ങനെ സംഘടിപ്പിച്ചറിയ നിങ്ങള്?
ആ
കാണാറ മാഷ പറമ്പത്ത് ഇന്നലെ രാത്രിയിൽ വിളക്കം കൂടിയില്ലാണ്ട് ഞാൻ പോയി.
അതെ
ആറ് തെങ്ങും വിലക്കാരി, ആറ് തെങ്ങും തേങ്ങ പറിച്ച് താഴെയിട്ടിട്ട് അതിൻ്റെ തലേദിവസം ജാനുവരത്തിൻ്റെ പറമ്പത്തിലുള്ള തെങ്ങുമ്മക്കാരി തേങ്ങയും കൂടി കാണാരേട്ടൻ്റെ പീടിയെ പോയി വിറ്റ്.
ആ ആ
ഏത് മംഗലാട്ടെ. എന്നിട്ട് വാങ്ങിയ സാധനമായത്.
ആ
ഇനി ഇത് കഴിഞ്ഞാൽ കഴിഞ്ഞ്.
എനക്ക് തരണ്ട നീ വന്നപ്പോ സന്തോഷമല്ലടാ. ഡാ, ഞാൻ എന്തിനാണ് ജയിലിൽ പോയി?
ആ എന്തിനാണ് പോയത്?
നിന്നെ സുരേന്ദ്രൻ നടുറോടുന്ന് പട്ടിയെ പോലെ തച്ച് കുഞ്ച് ചമ്മന്തിയാക്കിയപ്പോ എനക്ക് കണ്ടു നിൽക്കാൻ പറ്റിയ പോരില്ല.
ഉം ആ
കത്തി ഇട്ടു
കൊല കൊത്ത് ഏതോ
ചത്ത്.
ആ ബന്ധം സൗഹൃദമാകുമ്പോ അതുണ്ടാവും. അങ്ങനെയെല്ലാം വേണ്ട കാര്യങ്ങളാകും.
പോലീസ് പാലാവട്ടം ചോദിച്ചപ്പോ നിന്നെ ഞാൻ പറഞ്ഞില്ല, ഒറ്റക്ക് കുത്തിയത് ഒരു രസത്തിന് പറഞ്ഞു.
അത് മാത്രമാണോ? സുഗതം മാഷ അറിഞ്ഞൂടെ നിങ്ങക്ക്?
ആ
സുഗതം മാഷി സ്കൂളിൽ പഠിക്കുമ്പോ എന്നെ അമ്മാക്കം നോക്കി. നിങ്ങൾക്കറിയാലോ കാര്യം പറയണ്ടല്ലോ.
വാ
ആ സുഗതം മാഷക്ക് എതിരെ ഞാൻ പണി കൊടുത്തിട്ടുണ്ട്, അതും അറിയാലോ.
അതറിയാ
നിങ്ങൾ നിങ്ങൾക്കും സുഗതം മാഷത്തിന് ഒരുപാട് കിട്ടിയിട്ടില്ലേ?
പിന്നെ
ഞാനന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു സഹായം ചെയ്ത്, ഇന്നിപ്പോ സുരേന്ദ്രനെ കുത്തിയിട്ട് നിങ്ങൾ എനക്കൊരു സഹായം ചെയ്തു. അതത്രയേ ഉള്ളൂ, അത് കഴിഞ്ഞ്.
ആ മോനെ, ഉണ്ണിയേട്ട കടത്തിലോടുന്ന വണ്ടിയാടാ.
ആ ഇങ്ങനെ ജയിലിൽ നിങ്ങൾക്ക് ഇങ്ങനെ കടായി
പട്ടി ഇപ്പൊ അല്ല എപ്പോഴും കടത്തലടാ. പഠിക്കുന്ന കാലത്ത് മാഷ് ഹരിക്കാൻ പറയുമ്പോ എൻ്റെ എപ്പോഴും തെറ്റും. ഞാൻ മണ്ട ഒരു വേട്ടം ഇപ്പുറത്ത് കടമെടുക്ക്, രണ്ടെടുക്ക് ഇപ്പുറക്കെടുക്ക്. അപ്പൊ ഞാൻ എടുക്കും ഒരു കടക്കാരനാവും. കൂട്ടിക്കൂട്ടി വരുമ്പോ ഇത് ഉത്തരം ശരി. ഏ പിന്നെ എപ്പോഴും കടക്കാരൻ. അങ്ങനെ കടക്കാരനായി.
അങ്ങനെ കട
ഹരിക്കുമ്പോ എന്തിനാന്ന് കടമെടുക്കുന്നത്? മാഷ് പഠിപ്പിക്കട്ടെ ഇപ്പൊ കൊടുക്കാൻ. വായ്പ മേടിച്ച് തിരിച്ചു കൊടുക്കണ്ടേ?
ഞാനാ
ഞാൻ മാഷ് വായ്പ എടുക്കാൻ പഠിപ്പിച്ചു. പിന്നെ ജീവിതത്തിൽ ബാങ്കിൽ നിന്ന് വായ്പ എടുത്തു ഞാൻ. എല്ലാം കാണാം.
തിരിച്ചു കൊടുക്കാൻ പഠിപ്പിച്ചില്ല, ആ
പഠിപ്പിച്ചില്ല മാഷ്.
എന്നതാ മക്കളെ, മദ്യപിക്കുകയാണോ?
അതാ പാല് കുടിക്കുക.
ഇത് പള്ളിയാണ്, പരിശുദ്ധമായ ദേവാലയമാണ്.
പള്ളി ആടല്ല, ഇത് മതിലിന് ഇപ്പുറത്തല്ലേ.
നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മദ്യപിക്കുന്നത്?
അച്ചോ, നാട്ടിലേക്ക് ഇപ്പൊ വന്നതാണ് ഞാൻ.
എവിടെ പുറത്തായിരുന്നോ?
ജയിലായിരുന്നു അച്ചോ.
ജയിലില്ല. ഇനിയും അത് അവിടേക്ക് പോകാനാണോ പരിശ്രമിക്കുന്നത്? ഞാനൊരു കാര്യം പറയട്ടാ, മദ്യം ഒരു ചെകുത്താനാണ്.
ഞാളെ ചെകുത്താനാണ് അച്ഛൻ പോവാടുന്നു.
പറയുന്നു കേൾക്ക് മോനെ, അത് അകത്ത് ചെന്നാണ്ടല്ലോ, അകത്ത് ചെന്നാ പിശാചായി മാറും.
കേൾക്കൂ അച്ഛൻ പറഞ്ഞു കേൾക്കൂ. ആ
നിങ്ങൾക്കൊരു തൊഴിലില്ലേ?
ഇല്ല, തൊഴിലില്ല
ഏ, ശ്രമിച്ചാൽ തൊഴിൽ കിട്ടും. നിങ്ങൾ തൊഴിലെടുത്ത് ജീവിക്കൂ, മദ്യപിക്കരുത്.
ഓ
മദ്യപിച്ചാല് മനുഷ്യൻ പിശാചായി മാറും.
ജനിച്ചപ്പോഴേ ഞാനൊരു പിശാചാണ് അച്ചോ.
അതെ മോനെ, നീ ഇപ്പോ പിശാചിന്റെ കയ്യിൽ കളിക്കുന്ന പിശാചാണ്.
അതെ
അച്ഛാ.
ആ,
അച്ഛൻ പള്ളിയിലെ കാര്യം നോക്കിയാ ഇപ്പൊ പോയിക്കോ.
നിങ്ങളുടെ മര്യാദയുടെ ഭാഷ പറ്റൂല അല്ലേ?
മര്യാദക്ക് ഞാൻ ശീതളന്റെ മോനെ അറിയാ.
അച്ചോ,
ശീതളന്റെ മോനെ
ഏത് മോന്റെ മോനായാലും പള്ളിപ്പറമ്പിന്റെ അടുത്ത് വന്നിട്ട് കള്ളൂടി
അച്ഛൻ അച്ഛന്റെ പണിയെടുത്തായി
മിണ്ടോട്ട് പോയിക്കോണം, ഞാൻ കാണിച്ചു തരാം.
അകാനിങ്ങൾ പോയി.
ഇനി ഞാൻ അച്ഛനെയും കൊന്ന് ജയിലിൽ പോകണോ? എന്റെ ദൈവമേ, പിന്നെ ഞാൻ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരില്ല.
എന്നെ ഇവിടെ വിട്ടിട്ട് പോവരുത് അമ്മായി.
നിന്റെ തന്തയ്ക്കും കൂടപ്പുറപ്പുകൾക്കും നിന്നെ വേണ്ടെങ്കിൽ പോയി ചാവടി. എങ്ങോട്ടാ നീ?
ഞാനും വരും, എന്നെ കൂടി കൊണ്ടുപോണം. എന്നെ ഇവിടെ വിട്ടിട്ട് പോവല്ലേ അമ്മായി.
ഇനി ഇതാ നിന്റെ വീട്, അങ്ങോട്ട് കേറി ചെല്ലടി.
അമ്മ, അമ്മ,
ആ ഇരിക്ക്, ഇതെപ്പത് കഴിയും.
അമ്മ, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞോ?
ആടി ഏ എന്തെന്നാ?
മറ്റേ മകളല്ലാന്ന് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് കൂടെ കൈ.
എന്തെന്ന്?
അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ ഞാൻ ഫോൺ വാങ്ങിച്ചു തരാൻ പറഞ്ഞു.
അത് നടക്കൂലെന്ന് വെച്ചാ പറഞ്ഞല്ലേ.
ഞാൻ കാര്യം പറയട്ടെ, ക്ലാസ്സിലൊക്കെ വരുമ്പോണ്ടല്ല എല്ലാരും എന്താ പേരെന്നല്ല ചോദിക്കണ.
ആ ആ
ഇപ്പോഴൊക്കെ എല്ലാരും എന്താ ചോദിക്കണമെന്ന് അറിയാമോ? വാട്ട്സ് your I D എന്നാണ്. ഞാൻ തൊട്ട് പറയാൻ അങ്ങനെ ചോദിക്കുമ്പോ
അപ്പൊ നീ അഭിമാനത്തോടെ പറയണം, ഇവിടുത്തെ അഡ്രസ് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ നിന്റെ അച്ഛന്റെ പേര് പറഞ്ഞു കൊടുക്കണം.
ആ I D അല്ല, ഇത് ഇൻസ്റ്റാഗ്രാമിലെ I D.
ഏ
എല്ലാവർക്കും ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്.
എടി അതൊന്നും അത്യാവശ്യമല്ല ജീവിതത്തിൽ, നീ പഠിക്കലാണ് വേണ്ടത്.
അങ്ങനെയാണെങ്കിൽ പഠിക്കണ സാധനം ഉണ്ട് ഫോണില്. ആ പി ഡി എഫ് ഒക്കെ അയച്ചതിന് ഫോണിൽ. അപ്പൊ ഞാൻ എങ്ങനെയാ അത് എടുക്കണേ? അതെനിക്ക് അപ്പൊ എനിക്ക് ചാറ്റ് ജി പി ടി നോക്കണമെങ്കിൽ ഫോൺ വേണം.
ഇപ്പൊ ഇപ്പൊ അതില്ലാതെ നീ പഠിക്കണ്ടോ? എന്തെന്ന്?
അതൊക്കെ വേണം.
ഒരു കാര്യം ഞാൻ പറയട്ടെ, നീ അനാവശ്യമായിട്ടുള്ള ഇംഗ്ലീഷ് വാക്കുകൾ പറഞ്ഞ് എന്നെ പേടിപ്പിക്കാന്നൊന്നും വിചാരിക്കണ്ട. നിനക്ക് ഫോൺ വേണ്ടാന്ന് തന്നെ.
അതെ അതെ, ഇത് എന്തുവാ ഇത്? ഇവിടുത്തെ ഒച്ചപ്പാടും പോളും അങ്ങ് റോഡിൽ നിന്നാ കേൾക്കാലോ.
ആ അവളോട് ചോദിക്കാം എന്താന്ന്.
എന്താ പ്രശ്നം?
അച്ഛൻ എനിക്ക് എനിക്ക് ഫോൺ വേണം.
എന്തെന്ന്?
എൻ്റെ ക്ലാസ്സിൽ എല്ലാവർക്കും ഉണ്ട് അച്ഛൻ, എനിക്കും വേണം ഫോൺ.
അതുകൊണ്ട് അതുകൊണ്ട് എൻ്റെ മോളിപ്പോ ഫോൺ ഉപയോഗിക്കണ്ട. ഫോണൊക്കെ ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് ജോലിയെല്ലാം മേടിച്ച് അതിന്റെ പക്വതയൊക്കെ ആയി കഴിഞ്ഞിട്ട് ഫോൺ ഉപയോഗിച്ചാൽ മതി.
അപ്പൊ ക്ലാസ്സിലെ പിള്ളേർക്കൊക്കെ ഉണ്ട്.
ക്ലാസ്സിൽ പിള്ളേര്, അതെ, നിനക്കുള്ള പലതും നിന്റെ കൂടെയുള്ള കുട്ടികൾക്ക് ഇല്ലാതെ നീ അതങ്ങോട്ട് തിരിച്ച് പറഞ്ഞു കൊടുത്താൽ മതി കേട്ടാ. ദേ, ഞാനില്ലാത്തപ്പോ ഇനി ഫോണിന്റെ കാര്യം പറഞ്ഞ അമ്മേനെ ബുദ്ധിമുട്ടിക്കരുത്. ആ
പോയി പഠിക്ക്, പോയി പഠിക്ക് ചെല്ല്.
നമ്മ പഠിച്ചോളാം.
അല്ല ദോശ ഉണ്ടാക്കി തരട്ടെ എന്നാ?
എനിക്കൊന്നും വേണ്ട, ഞാൻ എപ്പോഴും എപ്പോഴും ഇരുന്ന് പഠിക്കും.
ദേ ഇതില് ഞാൻ പൊറോട്ടയും ബീഫും മേടിച്ചോണ്ട് വന്നതാ. അത് വേണേ എടുത്തോ.
ദേ ഇന്നാടി നിന്റെ പൊറോട്ട, ബാ ഞാൻ എടുത്തരട്ടെ?
വേണ്ട.
ആ വേണ്ടെങ്കിൽ അവള് കഴിക്കണ്ട, വിശക്കുമ്പോ കഴിച്ചോളൂ.
വേണ്ടേ? ഇതെന്തൊരു കഷ്ടം നോക്കി, ഈ പെണ്ണിന് എപ്പോഴും ഇത് തന്നെയാണ്, ഫോൺ ഫോൺ ഫോൺ.
പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ കൂടെ പഠിക്കണ ഓരോ പിള്ളേരുടെ കയ്യിൽ ഇത് കാണുമ്പോ പിന്നെ എങ്ങനെ അത് ഇതും വേണമെന്ന് പറയും.
അല്ല അവളെ അവൾ എന്നോടൊരു കാര്യം പറഞ്ഞു, അവള് പഠിക്കണ ഏതാണ്ടൊക്കെ അതിൽ വന്നെന്ന് പറയണത് ശരിയാണ്?
അങ്ങനെയുണ്ടോ?
ഫോണിൽ വന്നെന്നൊക്കെ അവള് പറയണ്ട്.
അതിലില്ലാത്ത പഠിപ്പൊക്കെ പഠിച്ചാ മതി.
പിന്നെ നമ്മുടെ വാസന്തിയുടെ മോളെ തട്ടിക്കൊണ്ടുപോയി.
ഉം. ഏത് വാസന്തി?
നമ്മുടെ.